എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പൊതുവെ സന്തോഷം വരുമ്പോൾ ഒരുപാട് സന്തോഷം പ്രകടിപ്പിക്കാറുണ്ടോ? അതുപോലെ ദുഃഖം വരുമ്പോൾ കരയാറുണ്ടോ? പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പറയും, ആണുങ്ങൾ കരയാൻ പാടില്ല, എന്ത് പ്രശ്നം വന്നാലും ആണുങ്ങൾ പിടിച്ചു നിൽക്കണം. ഈ പൊട്ടിക്കരയുന്നതും ഈ പരിപാടിയൊക്കെ സ്ത്രീകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ കൊച്ചു കൊച്ചു ദുഃഖങ്ങളെ, കൊച്ചു കൊച്ചു വിഷാദഭാവങ്ങളെയൊക്കെ മനസ്സിൽ വെച്ച് വെച്ച് അത് വലിയൊരു പ്രശ്നമായി മാറും. വലിയ പ്രശ്നമായി മാറുമ്പോൾ എന്ത് പറ്റും? ഭാവിയിൽ നമുക്ക് പ്രഷർ, ഷുഗർ, ബോഡി പെയിൻ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളതൊക്കെ മറന്നിട്ട് ചിരിക്കേണ്ട ഒരു കാര്യം കാണുമ്പോൾ മനസ്സ് തുറന്ന് പൊട്ടിച്ചിരിക്കണം. കരയാനുള്ളതാണെങ്കിൽ കരഞ്ഞ് തീർക്കണം. അവിടെ ബാലൻസ് വെക്കരുത്. നമ്മളെ മനസ്സിനുള്ളിൽ ബാലൻസ് വെച്ചാൽ അത് പിന്നീട് ഭാവിയിൽ ഒരുപാട് പ്രശ്നങ്ങളായി മാറും. കരഞ്ഞ് തീർത്തേക്കണം. ഫ്രീ ആവുക. നമ്മളെ മനസ്സിനെ ഫ്രീ ആക്കി കംപ്ലീറ്റ് നമ്മൾ എന്താ പറയുന്നത്, നമ്മളെ പെൻഡ്രൈവോ അല്ലെങ്കിൽ ഇതിൽ തന്നെ നമ്മുടെ സ്റ്റോറേജ് ഇല്ലേ, വേണ്ടാത്ത കുറേ വീഡിയോ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെക്കുക. ഒരു വൈറസിനെയും അതിൽ കയറാൻ സമ്മതിക്കരുത്. ഈ സുഖങ്ങളും ദുഃഖങ്ങളും എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ ലിമിറ്റ് കഴിഞ്ഞാൽ ഒരു വൈറസ് തന്നെയാണ്. എല്ലാത്തിനെയും മാറ്റി വെക്കുക, ഫ്രീ ആവുക. ഇനി അടുത്തൊരു അനുഭവം ഉണ്ടാകുമ്പോൾ, അടുത്തൊരു ഫീലിംഗ് ചെയ്യുമ്പോൾ അതിനെ ഉൾക്കൊള്ളാനുള്ള സ്ഥലം അവിടെ വിടുക. നമ്മൾ ഈ പടങ്ങൾ കാണാൻ പോകാറുണ്ട് അല്ലേ, തിയേറ്ററിൽ ഫാമിലിയായിട്ടൊക്കെ പോകും. പക്ഷേ ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, ഭയങ്കര അടിപൊളി പടം, ഭയങ്കര തമാശ പടം കാണുമ്പോൾ നമ്മൾ പൊട്ടിച്ചിരിക്കാറുണ്ടോ? പൊട്ടിച്ചിരിക്കാറില്ല എന്ന് മാത്രമല്ല, വെറുതെ ഒന്ന് ഉള്ളിൽ എത്രയും ചിരി വന്നാൽ നമ്മൾ ചിരിക്കാതെ ബലം പിടിച്ചിരിക്കും, മസിൽ പിടിച്ചിരിക്കും. എന്നിട്ട് ആരെങ്കിലും അങ്ങനെ ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരിങ്ങനെ തുറിച്ച് നോക്കും, ഏയ് ഇവൻ എവിടെ കിടന്നാ. അതൊരു സംസ്കാരത്തിൻ്റെ വലിയൊരു ഭാഗമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അങ്ങനെ പൊട്ടിച്ചിരിക്കുകയൊക്കെ മോശമാണ് ആൾക്കാർ മുമ്പെന്നല്ലേ, അടക്കിയിരിക്കണം. നമ്മൾ വീട്ടിലാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ വലിയൊരു കരയിക്കുന്ന സംഭവം കണ്ടാൽ നമ്മൾ കരയാതിരിക്കും. അത് ഈ മലയാളിക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഫോറിനേഴ്സിനൊക്കെ, വിദേശികളൊക്കെ, അവരൊക്കെ എക്സ്പ്രഷൻ അങ്ങനെ പിടിച്ചു വെക്കില്ല. എന്താണ് ആ സമയത്ത് തോന്നുന്നത് അതപ്പം പറഞ്ഞേക്കും. അതുകൊണ്ട് അവർക്ക് മനസ്സിലൊന്നുമില്ല, അവർ വളരെ ഫ്രീ ആണ്. നമ്മൾക്കങ്ങനെയല്ല. നമ്മളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും മലയാളികൾ ഇങ്ങനെ നമ്മുടെ വികാര വിക്ഷോഭങ്ങളൊക്കെ പിടിച്ചു നിർത്തി അവസാനം ഭയങ്കര രോഗിയായി വിഷമിച്ച് പിന്നെ നമ്മളെ ഹാബിറ്റ് എങ്ങനെയാവും? പിന്നെ അഥവാ കഷ്ടകാലത്ത് നിങ്ങൾ ചിരിച്ചു ആൾക്കാർ പറയും, അയ്യോ അയാൾക്ക് എന്ത് പറ്റി, അയാളിങ്ങനെ ചിരിക്കുന്നല്ലോ വല്ലാതെ. അപ്പോൾ ഓവർ അങ്ങനെ എക്സ്പ്രസീവ് ആയിട്ട് നമ്മളെ കണ്ടാലാണ് അവർക്ക് അത്ഭുതം. അപ്പോൾ മനുഷ്യൻ എക്സ്പ്രസീവ് ആവണ്ടേ? ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണ്ടേ, കരയേണ്ട സമയത്ത് കരയണം. അതുപോലെ എല്ലാ വികാര പ്രകടനങ്ങളും പിന്നെ ഓരോ വ്യക്തിയുടെ അടുത്ത് നമ്മുടെ വികാര പ്രകടനം വ്യത്യസ്തമായിരിക്കും. അത് ആ അവസരത്തിൽ അതുപോലെ തന്നെ പ്രയോഗിക്കണം, അങ്ങനെ ഉണ്ടായിരിക്കണം. എങ്കിലും നമുക്ക് നമ്മുടെ ഒരേ ഒരു ജീവിതം ദൈവം തന്നത് ആസ്വദിക്കാനാവും. അല്ലാതെ നമ്മളിങ്ങനെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വരും. അപ്പം ഇനിയെങ്കിലും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനോട് മുഖം തിരിക്കാതെ ചിരിക്കേണ്ടടുത്ത് ചിരിക്കാനോ പൊട്ടിച്ചിരിക്കാനും. നമ്മളൊരു പ്രോഗ്രാം കാണാൻ പോയാൽ ഇഷ്ടപ്പെട്ടാൽ ഫുൾ മനസ്സോടെ അവിടെ ഇരിക്കണം, അത് കണ്ട് രസിക്കണം, ചിരിക്കേണ്ട ചിരിക്കണം. കാരണം നമ്മുടെ ജീവിതത്തിലുള്ള ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ വളരെ കുറച്ചേ വരൂ. ഇങ്ങനത്തെ വികാരങ്ങൾ ചിരിക്കാനുള്ളതും സന്തോഷിക്കാനുള്ളതൊക്കെ പൊതുവെ കുറവ് വരിക. അതൊന്നും നമ്മൾ വിട്ട് കളയാതെ ചിരിക്കേണ്ട ഇപ്പോൾ ചിരിക്കുകയും കരയേണ്ട ഇപ്പോൾ കരയുകയും ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഒരു കാര്യങ്ങളും നമ്മളെ മനസ്സിൽ വെക്കാതെ മുന്നോട്ടാക്കി നോക്കൂ. നിങ്ങളുടെ ജീവിതം ജിങ്കാലാല. ഭാര്യയോട് നമുക്ക് പ്രണയം തോന്നുന്ന സമയത്ത് പ്രണയം പ്രകടിപ്പിക്കണം. പത്താളെ മുമ്പിൽ വെച്ച് പ്രകടിപ്പിക്കണമെന്നല്ല, വീട്ടിലെത്തിയാലെങ്കിലും ഒന്നുമില്ലെങ്കിൽ നമ്മുടെ കടപ്പറയിലെങ്കിലും നമ്മളവിടെ അങ്ങനെ ചിന്തിക്കരുത്. ഞാനങ്ങനെ കരുതി എന്നെപ്പറ്റി ഭാര്യ എന്ത് ചിന്തിക്കും, ഇയാൾ ഇത്രയും ലോ സ്റ്റാൻഡേർഡാണോ, അങ്ങനെയൊന്നുമില്ല. നിങ്ങളവിടെ ഭർത്താവ് മാത്രമാണ്. ആ സമയത്ത് ഭർത്താവ് ആവേണ്ട സമയമാണ്, ആയിരിക്കണം. അങ്ങനെ ഓരോ സമയത്തും യോജ്യമായ ആ ഭാവങ്ങൾ നിങ്ങളുണ്ടായിരിക്കണം, അത് നിങ്ങൾ പ്രകടിപ്പിച്ചിരിക്കണം. പലപ്പോഴും നമ്മളങ്ങനെ ചിന്തിക്കാറില്ല. അപ്പം ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. എനിക്ക് ഇവിടെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യാൻ പോകുന്നവർക്കും അതുപോലെ ലൈക്കും കമൻറ്റും തരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing off, Suresh Poonoor, Pune.